ഒരു ചേട്ടനെ പിടിച്ചോണ്ട്, ചേട്ടനെന്ന് പറഞ്ഞ ഒരു ചേട്ടനെ പിടിച്ചോണ്ട് പോയതിന് ശേഷം ആ വീട്ടുകാർ ചെന്ന് പള്ളിയിൽ ചെന്ന് അറിയിച്ചു. അറിയിച്ചപ്പോൾ അച്ഛന്മാർ ഇവിടെ നിന്ന് നാല് കമ്മിറ്റിമാരെ അവിടെ വിട്ടു. അവർ നാല് പേരെയും പിടിച്ചെന്ന് അറിഞ്ഞു. അപ്പോൾ കുറച്ച് സ്ത്രീജനങ്ങൾ അച്ഛൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഇപ്പോൾ ഓരോരുത്തരായിട്ട് പോയി ഇറക്കാൻ പോകുന്നവരെല്ലാവരെയും പോലീസ് പിടിക്കുന്നുണ്ട്, അപ്പോൾ ഇതിന് എന്ത് ചെയ്യണമെന്ന് അച്ഛൻ തന്നെ പറഞ്ഞ് ഞങ്ങളെല്ലാം സ്റ്റേഷനിൽ പോകുന്നു സ്ത്രീജനങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അച്ഛൻ ആ അതിന് ഞങ്ങളുടെ കൂട്ടത്താണ് വന്നത്. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ പോയി ഇരുന്ന് വീട്ടിലിട്ടിരുന്ന ഡ്രസ്സോട് കൂടിയാണ് പോയത്. അത് നൈറ്റിയൊക്കെയാണ് ഞങ്ങൾ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഈ നൈറ്റിയോട് കൂടി പോയ ഞങ്ങൾ എങ്ങനെയാണ് ഈ കല്ലും ആയുധങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്? അപ്പം ഞങ്ങളവിടെ ഇരുന്നിട്ട് പറഞ്ഞ് ഞങ്ങളുടെ സഹോദരങ്ങളെ വിട്ടു തരണം. അതായത് ഇപ്പോൾ ശനിയാഴ്ച നടന്ന സംഭവം മൊത്തം ഞങ്ങളുടെ പുറത്താണ് ചാരിയത്. പക്ഷേ യഥാർത്ഥത്തിൽ അന്നും കല്ലേറ് നടത്തിയത് അപ്പുറത്ത് സമരം നടത്തിയവരാണ്. അപ്പം ഞങ്ങൾ പോലീസെടുത്ത് ചോദിച്ചത് ന്യായവും നീതിയും നടത്തിത്തരുന്ന നിങ്ങളായിരുന്ന രണ്ട് പക്ഷത്തുകാരെ നിങ്ങൾ എന്ത് പിടിച്ചില്ല ഈ പേര് പറഞ്ഞ്? ഞങ്ങൾക്ക് ചോദിക്കേണ്ടത് അത് മാത്രമാണ്. എന്തുകൊണ്ട് ആ പ്രശ്നത്തിൽ മത്സ്യത്തൊഴിലാളികളെ മാത്രം നിങ്ങൾ പിടിക്കുന്നത്? അപ്പം എന്ത് നിങ്ങൾ ആ ആ സൈഡ് സമരം ചെയ്തവരെ നിങ്ങൾ പിടിച്ചില്ല എന്നാണ് ഞങ്ങൾ ചോദിച്ചത്. അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു അപ്പുറത്തെ സൈഡ് കുറച്ച് പയ്യന്മാർ നിന്നു. അപ്പോഴേക്കൊരു ഓട്ടോയിൽ നാല് ചെറുക്കന്മാർ വന്നു. വന്ന് ആ ആ പോലീസ് സ്റ്റേഷൻ്റെ വലത് സൈഡ് ഒരു ഗേറ്റുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ സൂപ്പർ മാർക്കറ്റിൻ്റെ മേളിൽ അവർ കയറി. കയറിയത് ഞങ്ങളുടെ പുറത്ത് കല്ല് വീണതും സ്റ്റേഷനിൽ നിന്ന് അങ്ങോട്ടും കല്ല് വീണു. സ്റ്റേഷനിൽ നിന്ന് അങ്ങോട്ടും കല്ല് വീണു, അവിടെ നിന്ന് ഞങ്ങളുടെ പുറത്തോട്ടും കല്ല് വീണു. അതാണ് യഥാർത്ഥത്തിൽ നടന്ന സംഭവം. ഇപ്പം ഈ സത്യാവസ്ഥ ഞങ്ങൾ തെളിയിക്കാൻ ഇപ്പം ഞങ്ങൾ മീഡിയയിൽ പറയുന്നു. ഇപ്പം നാളെ ഒരു സമയം ഏതെങ്കിലും പോലീസ് ഞങ്ങളെ നോക്കി വെച്ചിട്ട് ആവശ്യമില്ലാത്ത കാര്യത്തിൽ വേണമെങ്കിൽ ഞങ്ങളെയും പൊക്കും. ഇത് സത്യസന്ധമായിട്ട് ഞങ്ങൾ പറയുന്നതാണ്. അവർ വിരോധം കൊണ്ട് ഞങ്ങളെ വേണമെങ്കിൽ പൊക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ തീരം, ഞങ്ങളുടെ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്. ഞങ്ങൾക്ക് ഈ ജോലി വിട്ടാൽ ഞങ്ങളുടെ ഭർത്താക്കന്മാർ സഹോദരങ്ങൾക്ക് വേറെ ജോലിയില്ല. കാരണം ഇനിയും വരുന്ന തലമുറയെ വിദ്യാഭ്യാസം കൊടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇതുകൊണ്ട് ജീവിച്ചേ പറ്റൂ. അപ്പോൾ ഈ തൊഴിൽ വിട്ടിട്ട് ഞങ്ങളെ മാറാൻ പറഞ്ഞത് ഒന്ന്, നിങ്ങളിപ്പോൾ മീഡിയയിലൊക്കെ ഓരോരുത്തരും മോശമായിട്ടാണ് ഞങ്ങളടുത്ത് സംസാരിക്കുന്നത്. മത്സ്യത്തൊഴിലാളി തീവ്രവാദികളാണ്, അവർ വികസനത്തിന് എതിരെ. ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല വികസനം വേണ്ടെന്ന്. പക്ഷെ ഇപ്പം ഇവരൊക്കെ കാണിക്കുന്ന ഇതിൽ ഞങ്ങൾ പറഞ്ഞു പോകും വേണ്ടെന്ന്. കാരണം അത്രയ്ക്കുമാണ് ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ഞായറാഴ്ച അന്ന് കിട്ടിയ പരിക്ക് ഞങ്ങളുടെ കൺമുൻപിലാണ്. ഞങ്ങളെ വിരട്ടിക്കൊണ്ട് ഓടിയപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു വയസ്സായ അച്ഛൻ ആ കൂട്ടത്തിൽ നിന്നിട്ട് പോലീസിൻ്റെ മുമ്പിൽ കൈ കൂപ്പിയിട്ട് പറയുന്നു, എന്നെ അടിക്കരുത്, എൻ്റെ കുറുക്കിൽ പ്രശ്നമുള്ളതാണ്, എന്നെ അടിക്കരുതെന്ന് അച്ഛൻ കൈ കൂപ്പി നിന്ന് പറയുന്നത് ഞങ്ങളുടെ കണ്ണുകൊണ്ടാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഇപ്പം ഇന്നലത്തെ മീഡിയയിൽ ഞങ്ങൾ കണ്ടു, ആ ജ ഒരു വ്യക്തി സംസാരിക്കുന്നു, നിങ്ങൾ വിചാരിക്കണം പോലീസുകാർ പച്ചയ മനുഷ്യരാണ്, അവർക്കും വേദനിക്കുന്നു. അപ്പം ഞങ്ങൾ പച്ചയ മനുഷ്യരല്ലേ, ഞങ്ങൾക്ക് വേദനിക്കില്ല? ഞങ്ങൾക്ക് ഒന്ന് മാത്രമേ നിങ്ങളടുത്ത് പറയാവുള്ളൂ, ഈ പണത്തിൻ്റെയും സമ്പത്തിൻ്റെയും പാർട്ടിപരമായിട്ട് പോകുന്നവർ ഞങ്ങളുടെ വേദനയിൽ നിങ്ങളുടെ വിശപ്പ് അടങ്ങിയില്ലെങ്കിൽ ഞങ്ങളെ കൊന്നു ചുട്ട് നിങ്ങൾ തിന്ന് നിങ്ങളുടെ ആർത്തി, പണത്തിൻ്റെ ആർത്തി നിങ്ങൾ തീർത്തോളൂ എന്ന് തന്നെ ഞങ്ങൾക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. കാരണം അത്രയ്ക്ക് ഞങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞ് ഇനി ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങളുടെ സഹോദരങ്ങൾ അടികൊണ്ട് കിടക്കുന്നത്, എൻ്റെ വല്യമ്മയുടെ മോന് നാൽപ്പത്തിരണ്ട് തയ്യലാണ് തലയിൽ. അവ അടിപ്രശ്നത്തിനൊന്നും ഇല്ല. അവസാനം വിഴിഞ്ഞത്ത് പണിക്ക് പോകേണ്ട ഇത് ഒതുക്കാൻ വേണ്ടി പോയ ചെറുക്കനെയാണ് പോലീസ് ലിറ്റി എന്ന് പറയുന്നത്. നാൽപ്പത്തിരണ്ട് തയ്യലാണ് തലയിൽ. എത്ര പേർക്ക് പരിക്കെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു മീഡിയ പോലീസുകാർക്ക് പരിക്ക് പറ്റി പരിക്ക് പറ്റി പരിക്ക് പറ്റി സാധനങ്ങളൊക്കെ നശിപ്പിച്ചു എന്ന് പറയുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് ഏതെങ്കിലും ഒരു മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്ക് പറ്റിയെന്ന് നിങ്ങൾ പറയുന്നു. അത് കഴിഞ്ഞ് പോലീസുകാർ വിരട്ടിക്കൊണ്ട് ഓടി ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അങ്ങോട്ടാണ് ഞങ്ങളുടെ ജനങ്ങൾ നിന്നത്, വള്ളം കുറുക്കെ ഇട്ടിട്ട്. ബസ് സ്റ്റാൻഡിൽ കയറേണ്ട ഏതൊരു സാധ്യത ആ ടൈമിൽ ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികൾക്കില്ല. അപ്പം ഇപ്പുറത്ത് പോലീസാണ്. പിന്നെ എങ്ങനെയാണ് ബസ് സ്റ്റാൻഡിൽ കിടന്ന ബസ്സിനെ ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളെ നശിപ്പിച്ചെന്ന് ഇവർ പറയുന്നത്? ഇതൊന്നും സാധ്യതയില്ല. കാരണം പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ആരും കയറിയിട്ടില്ല. ഇവർ കല്ലേറ് വീണപ്പോഴേക്ക് അവർക്ക് സംരക്ഷണം കിട്ടാൻ അവരത്ര പോലീസുകാരകത്ത് കയറി ഗേറ്റ് പൂട്ടി, ഞങ്ങൾ പുറത്താണ്. അപ്പം ഈ അകത്ത് ആരാണ് നശിപ്പിച്ചത് ഞങ്ങൾക്ക് ചോദിക്കേണ്ടതാണ്. ഈ അകത്തുള്ള സാധനങ്ങൾ, പോലീസ് സ്റ്റേഷൻ്റെ അകത്തുള്ള സാധനങ്ങൾ അപ്പം ആരാണ് നശിപ്പിച്ചത്? എല്ലാം ഞങ്ങളുടെ തലയ്ക്കാണോ നിങ്ങൾ തരണം? ഞങ്ങൾക്കൊന്ന് മാത്രമേ അറിയുള്ളൂ, ഈ കല്ലേറ് തുടങ്ങിയത് എവിടെയെന്ന് ആദ്യമായിട്ട് അന്വേഷിക്കണം. അന്വേഷിച്ച് കണ്ടെത്തി ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു നീതി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നടത്തി തരണം. അല്ലെങ്കിൽ ഞങ്ങളെ എല്ലാവരും മത്സ്യത്തൊഴിലാളി വർഗത്തെ തന്നെ നിങ്ങൾ മൊത്തത്തിൽ ഇല്ലാതാക്കാനാണ് ഞങ്ങൾ കേണപേക്ഷിക്കുന്നത്. നിങ്ങളടുത്ത് വേറെ ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല. പിന്നെ ഏതേത് പുതിയ കേസുകളൊക്കെ ഞങ്ങളുടെ തലയിലൊക്കെ ചാർത്തുമോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അതിന് ഞങ്ങൾക്ക് പറയാനുള്ള, ഞങ്ങളുടെ തലമുറ ജീവിക്കണം. മത്സ്യബന്ധനത്തിന് പോയി ഞങ്ങളുടെ തലമുറ, ഞങ്ങളുടെ തീരവും ഞങ്ങളുടെ വീടും ഞങ്ങളുടെ തൊഴിലും ഞങ്ങൾക്ക് സംരക്ഷണം തരണം. ആരുടെ സ്വത്ത് ഞങ്ങൾ ചോദിക്കുന്നില്ല, ആരുടെ അടുത്തുനിന്ന് ഇത്ര ലക്ഷം രൂപ ഞങ്ങൾ ചോദിക്കുന്നില്ല. ഞങ്ങളുടെ സംരക്ഷണം മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ആരെയും പഴിച്ചാരുന്നില്ല. എല്ലാം നിങ്ങൾ പറയുന്നത് പോലെ എല്ലാം ഞങ്ങൾ തന്നെ സ്വയം ഏറ്റെടുത്തോളാം. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.